ശരത്തിന്റെ അക്കൗണ്ട് തിരിച്ചു കിട്ടി. ഏ പുതിയ അക്കൗണ്ട്. ഇന്ന് മൂന്ന് പേര് അടിച്ചതാണ്. കണ്ട് കണ്ട് അക്കൗണ്ടിൽ ഫസ്റ്റ് എലൈറ്റ്, സെക്കൻഡ് എലൈറ്റ്, ഞാൻ, പിന്നെ വേറെ ഒരുത്തൻ.
ഹായ് ശ്രീനാഥേ, സ്വാഗതം. ബിന്ദു ഹായ്, നമസ്കാരം.
ഞങ്ങൾ ഗില്ല് പ്ലേയേഴ്സ്. കണ്ട് ഗില്ല് പ്ലേയേഴ്സ്. എനിക്കൊരു സമാധാനത്തോടെ ഓടാൻ പറ്റണില്ല, അത്രയ്ക്ക് അടി.
സുലേഖ ഹായ്.
ഫസ്റ്റ് എലൈറ്റ് ഇറങ്ങിയത്, സെക്കൻഡ് എലൈറ്റ് ഇറങ്ങി, ഫസ്റ്റ് സെക്കൻഡ് ഇറങ്ങിയോണ്ട് സമാധാനം തരല്ലടാ.
സ്നേഹ
തൂക്കി പുറകിലടിക്കുന്നു. ഞാൻ മൂന്ന് കില്ല്, ഏ അല്ലാതെ വേറെ രണ്ട് കില്ല്. ഫസ്റ്റ് എലൈറ്റ് പതിമൂന്ന് കില്ല്, സെക്കൻഡ് എലൈറ്റ് പതിനൊന്ന് കില്ല്. ആ കളി അടിച്ചത്.
കട അടച്ച? ഇപ്പൊ കട അടച്ച് ആ പത്ത് മിനിറ്റ് ആയി കട അടച്ചിട്ട്. എന്നിട്ട് ഒന്ന്
ഏ ഇവിടെ മുകളിൽ പെട്ടടിക്കും ഫോണിന്
മണിക്കോയിലേ ചായ കുടിച്ചാ? എപ്പ? ഇപ്പോഴാ?
അങ്ങനെ വളച്ചടിക്കും.
ഞാൻ ബിരിയാണി തട്ടി.
ഇവിടെ ഇല്ല, ഇങ്ങനെ സൈഡ് ഇറങ്ങണം.
മാരിക്കാവിൽ പോരൂലേ മൗനരാഗം. ഒമ്പത് പി എം ലൈവ് ഉണ്ട്, വന്നില്ല. വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യണേ. ആ സമയത്ത് ബിന്ദു ചേച്ചി, ആ സമയത്ത് എനിക്ക് കടയാണ്, തട്ടുകടയുണ്ട്, ദോശക്കടയെ. അപ്പൊ ഞാൻ അതിന്റെ കാര്യങ്ങളിലൊക്കെ നോക്കും. പിന്നെ ഞാൻ വീഡിയോസ് കണ്ട് കമന്റ് ഇട്ടോളാം കേട്ടാ. രാത്രി ഒന്നും കഴിച്ചില്ല? ഞാൻ കഴിച്ച്, ഫുഡ് കഴിച്ച്, ബിരിയാണി കഴിച്ച്, ഫ്രൈഡ് റൈസും കഴിച്ച്. നിറമഴയിൽ ചിരിമഴയിൽ നീയും ഞാനും മറയൂലേ. ഇവിടെ എല്ലാവരും ഉണ്ട് കേട്ടോ ഇന്ന് നമ്മളെ വീട്ടില്. എൻ്റെ വളർത്തു മോനുണ്ട്, എൻ്റെ പ്രിയനുണ്ട്, എൻ്റെ ആദിത്യനുണ്ട്, വാവച്ചിയുണ്ട്. പുരുഷോത്തമൻ ചേട്ടാ നമസ്കാരം. ആണോ? എന്നാൽ വീഡിയോ കാണണേ കേട്ടാ. ആ കവിയുടെ കാണാം. പുരുഷോത്തമൻ ചേട്ടാ നമസ്കാരം. മാരിക്കാവിൽ ലൈക്ക്, thank you കേട്ടാ. ബിരിയാണി ഓ ഇങ്ങനെ കോ ഇങ്ങനെ ഇങ്ങനെ വെക്കണ്ട. അത് ഞങ്ങളുടെ ദോശക്കടയിൽ വരുന്നൊരു കൊച്ചുണ്ട്. പുരുഷോ പുരുഷോട്ട കാണാനില്ല.
കളിക്കും
ഫിലു നല്ല പാട്ട്, thank you ചേട്ടായി. അപ്പോഴേ നമ്മുടെ ഇവിടെ ഒരു ദോശയ്ക്ക് വരുന്നൊരു കൊച്ചുണ്ട് കേട്ടാ.
കോമഡ പണ്ട് നമ്മളെ
അപ്പൊ ആ കുട്ടികളുടെ ഇന്ന് ആദ്യ കുർബാനയാണ്.
നിനക്ക് പണ്ടത്തെ ആദ്യം മുതൽ ഇങ്ങനെ.
ഓക്കെ ബൈ ഉഷ ചേച്ചി. ഇന്നലെ സൂപ്പർ ചാറ്റ് ചെയ്യണ കാര്യം പറഞ്ഞ് ഓടിക്കളഞ്ഞതാണ് കേട്ടാ. ഇന്നാണ് കാണണം. മിനിഞ്ഞാന്ന് പറഞ്ഞിട്ട് പോയിട്ട് ഇന്നാണ് കാണുന്നത്. ഇന്നലെ എവിടെ പോയിരുന്നു? എവിടെ പോയിരുന്നു ചേച്ചി? ഞാൻ വന്നു.
ഇത് കണ്ട ഇതിന്റെ
സാരി ആ കൊള്ളാം. സാരി അല്ലേ ഇത്?
ഇത് പേജിൽ വന്നിട്ടാണ്
ഇത് ഇത്രയേ ഉള്ളൂ ബിന്ദു, ഇത്രയേ ഉള്ളു, ഇത്രയേ ഉള്ളു. കുഞ്ഞിതാണ്ട് ഹാഫ് സാരി കണ്ടാ? ഹാഫ് സാരി കൊള്ളാം.
This is why
ഞാനും ഇന്ന് ബിരിയാണി കഴിച്ചു തന്നെ. കൊച്ചു കൊള്ളാം.
the purpose of art.
കുട്ടി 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 കണ്ടാ ചെറുത്.
Yeah.
പിന്നെ സൂപ്പർ അല്ലേ? ഡാൻസ് കളിക്കണം എന്തിനേ?
കണ്ണനേ ഇടംവരനേ
ആ ഞാന് ഞാൻ ഇത് കൊടുക്കുന്നൊരു
കനകാ.
ഒരിതുണ്ട്. അപ്പം അവര് അവ കുട്ടികളുടെ ആദ്യ കുർബാന പറഞ്ഞിരുന്നു. അപ്പൊ വാവച്ചേട്ടന് ആദ്യത്തിനോട് ഒമ്പതരയൊക്കെ ആയപ്പോൾ അവരുടെ വീട്ടിൽ പോയി ഫുഡ് കഴിക്കാൻ. കഴിച്ചിട്ട് വരണ സമയത്ത് ഒരു രണ്ട് ഡിപ്പയില് ടെപ്പ ഡിപ്പ പോ പോണിയുണ്ടല്ലോ, അതിനകത്ത് ഒന്നിന് ചോറും ചിക്കൻ ഫ്രൈ പൊരിച്ചതും ഒന്നിന് ചിക്കൻ കറിയായിട്ട് കൊടുത്തിട്ട് പറഞ്ഞു ചേച്ചിക്ക് കൊണ്ട് കൊടുക്കാനെന്ന്. അത് ഞാൻ സാമ്പാറൊക്കെ കൊടുക്കണേൻ്റെ ആ ഒരു സ്നേഹമാണേ. ഇന്ന് കളി ഈ ഒന്ന് കളി ഡാൻസ് എന്തിന്? നല്ല ഭംഗിയുണ്ട് ഡ്രസ്സ്, thank you. ആയ് അതാണ്ട് ആലിയ ചേച്ചി ഒരുലോട്ട് നോക്കണം. എന്ത് കമന്റ് വല്ലതും വന്നു ഇതിനകത്ത് ആലിയ ചേച്ചി? ആ പിന്നെ സൂപ്പർ അല്ലേ, thank you.
ഞാനെടുക്കാം.
Rem Remo Babu എന്ത് അന്തിക്കണത്?
എവിടെ?
ഹലോ ഹായ് ചേച്ചി എന്ന് വിളിക്കണ നമ്മുടെ റഫ റഫ കുട്ടിയായി. ത്രീ കിങ്സ് ഹായ് ചേച്ചി പറയണ. പ്രിയ അക്ക പ്രതാപൻ അക്ക പറയണ. എന്ത് പ്രതാപ? സ്വാഗതം ലൈവിലേക്ക്. എല്ലാവരും സ്വാഗതം ലൈവിലേക്ക്, എല്ലാവർക്കും സ്വാഗതം. ഞാൻ റീല് ചെയ്തിട്ടുണ്ട് കേട്ടോ, കണ്ട് സപ്പോർട്ട് ചെയ്യണം എല്ലാവരും. കൈ ഇന്നലെ പൊള്ളിയത് കണ്ട, അടന്നത് കണ്ട, നല്ല വേദനയുണ്ട് അതെനിക്ക്.
ഇതാ.
ലൈക്കടിക്ക് കൂട്ടുകാരെ.
വീട് വാടാ ഇങ്ങോട്ട്. ഇവിടെ.
ഫിലോന്ന് വിളി. കണ്ണ് കാണുന്നില്ലേ പ്രതാപൻ? പ്രതാപനല്ലേ പാർത്ഥിപൻ. പാർത്ഥിപ പാർത്ഥിപൻ എന്നാണാ?
ലിയോ.
എനിക്ക് ഇംഗ്ലീഷ് വായിക്കാൻ അറിഞ്ഞൂടാ.
അമ്മ ലിയോ ലിയോ. ഇവന്റെ പപ്പ അപ്പൂപ്പന്റെ പേര് അറിയാമോ? ദാസ് എന്നാണ്. എന്റെ പപ്പയുടെ പേര് പ്രിൻസ് പ്രിൻസ് ദാസ് ആരോൺ ദാസ്.
ഫിലോ എന്ന് വിളിക്കണ വിജി ചേച്ചി. വിജി ചേച്ചി നമസ്കാരം, സ്വാഗതം ലൈവിലേക്ക്. ചേച്ചിയുടെ പുതിയ പേര് അക്ക അല്ല, അക്ക നല്ല പേര് ചേച്ചി.
എന്റെ അപ്പൂപ്പന്റെ പേര് ദാസ് എന്നാണ്. പപ്പയുടെ പ്രിൻസ് എന്നാണ്. ഇവന്റെ ഇവന്റെ വീട്ടിലിരിക്കുന്നത് പ്രിൻസ് ദാസ് അതിൽ താഴെ ലിയോ ആരോൺ ദാസ് എന്നാണ്.
അത് തമിഴ്നാട്ടിലുള്ളവർ അങ്ങനെ തന്നെ വിളിക്കണം, അക്ക തമ്പി എന്നൊക്കെ തന്നെ വിളിക്കണത്. ലൈക്ക് അഞ്ച്, thank you. Hi from Chennai Vinayak Kumar.
സിനിമയിലെ പേരിരിക്കുന്നത് ലിയോ ദാസ്. നിന്റെ പേരെന്ത്?
Philo എന്ന് വിളിക്കണേ ശ്രീലേഖ ചേച്ചി.
ലിയോ ലിയോ ദാസ്.
എന്ത് ചിരിക്കണത് ഫിലു എന്ന് വിളിച്ചിട്ട്? കള്ളി ചിരിക്കണ എന്ത്?
എന്റെ അപ്പേനെ മറ്റേ ട്രെയിൻ കയറാൻ കയറ്റിയാ പോയത്.
വിനായക സോ ഒരു സോങ്. ഉം ശ്രീലേഖ ചേച്ചി ഒന്ന് ഓടിക്കണം. പാട്ടാ സോങ്.
നിനക്ക് ഫ്ലാഗ് കണ്ടിട്ടാ ഫ്ലാഗ് കിട്ടിയതാ പ്രശ്നം. എനിക്ക് പീക്കാണ് ഇഷ്ടം. പീക്ക് പീക്ക് അടിപൊളിയല്ലേ?
പണ്ടത്തെ പീക്കാണെങ്കിൽ
പണ്ടത്തെ പീക്കാണ് തന്നെ ഇപ്പൊ ഇതായിട്ട്
ശ്രീലേഖ ചേച്ചി ഹായ് പറയണം.
പണ്ടത്തെ പീക്കാണ് മോനെ പീക്കാണ്.
നീ എവിടെ പോണ പീക്ക് വേണ്ടി അവിടെ പിള്ള എഴുതി ഇറങ്ങി തറയ്ക്കും പീക്കിക്കൊന്നും പോകത്തില്ല.
കള്ളിപ്പൂങ്കുയിലെ കന്നിത്തേൻമൊഴിയെ കാതിൽ മെല്ലെ ചൊല്ലുമോ? നേരത്തെക്കാളും വെളുത്തല്ലോ. ഓടിപ്പോ. അത് ഭയങ്കര വെട്ടത്തിലിരിക്കണോണ്ടാണ് നിങ്ങൾക്ക് അങ്ങനെ തോന്നണത് കേട്ടാ. ഞാൻ അങ്ങനെ തന്നെയാണ്. ഒരു കുറിയും കൂടെ ഇടട്ടല്ലേ ശ്രീ ചേച്ചി? ഒരു കുറി ഇടട്ടാ, ഒരു കുറി ഇടട്ടാ. ഉം കേട്ടാ ശ്രീല ചേച്ചി പറഞ്ഞാലേ കുറി ഇടുള്ളൂ.
പോയി ചാവാം.
ഇടണോ വേണ്ടേ? ഇപ്പൊ പറയണം. ഇടണോ വേണ്ടേ? ഇപ്പൊ പറയണം. ഇന്ന് ഇന്നലെ ഉഷ ഇന്നലെ കണ്ടില്ലല്ലോ.
ആ
എന്താ പറയണ? ഇന്ന് അത് സൂപ്പർ ചാർജ് ചെയ്യണ കാര്യം പറഞ്ഞപ്പോ മുങ്ങിയതാണ് മെനിഞ്ഞാന്ന്.
കണ്ടു അടിയായിരുന്നോ?
ഇന്നാണ് പൊങ്ങിയത് ഇവിടെ.
ആ മരുന്ന് എവിടെ വന്നതാ?
ഓ, എന്റെ ശ്രീലേഖ ചേച്ചി പറഞ്ഞാലും ഞാൻ കുറിയിടുള്ളൂ. എന്റെ ശ്രീലേഖ ചേച്ചി പറയണം, എന്നാലേ കുറിയിടുള്ളൂ ഞാൻ.
ഓട്
ഓ, ഇന്നലെ മോള് ചെന്നൈയിൽ നിന്ന് വന്ന് തമ്പുടോ എന്തൊക്കെ കൊണ്ട് തന്നോ? വളയിട്ടില്ല കേട്ടാ. നാടൻ നാടൻ
പാക്കറ്റ് പൊക്കാം.
അവനകത്ത് അടിച്ചോണ്ടാണ്.
പെട്ടി വെക്കുന്നു. അടിച്ചു.
പറഞ്ഞില്ല ശ്രീലേഖ ചേച്ചി. ഒരു ഡ്രസ്സ് പൊട്ട് മതി, ഒരു സൈഡ് പൊട്ട് മതി. ആ രതീഷ് അമ്മ കുഴപ്പമില്ല, അതവിടെ ഇരുന്നോട്ട് കേട്ടാ. ശ്രീലേഖ ചേച്ചി പറ.
ഓടടാ, നീ മോളിൽ പോയി. നീ
നിന്റെ പറഞ്ഞ അവനല്ലേ?
അവളെ കൂടെ കുറെ നേരം ചെയ്തു.
മുകളിൽ പോട്ടെ പോയെന്ന് പറഞ്ഞു.
ആ അത് വേണം, അത് വേണം. മോളെ കൂടെ അങ്ങനെ തന്നെ ചെയ്യണം, അങ്ങനെ തന്നെ ചെയ്യണം, അങ്ങനെ തന്നെ ചെയ്യണം.
പുറത്തറിയോ? നിന്റെ പപ്പയല്ലടാ, പറയിപ്പിക്കല്ലേ നീ.
തൊണ്ണൂറ്റി ഒന്ന് will you support you.
ഇന്ന് ഇന്ന് പറഞ്ഞത് നീ പറഞ്ഞില്ലല്ലോ.
അവനെ നീ എന്റെ പിറകെ അവൻ അടിച്ചു, അവൻ ഒരുത്ത അടിച്ചോണ്ടാണ്.
Thank you.
അവനല്ലേ ഓടിപ്പോയി നീ പറഞ്ഞത്.
അത് വേറെ ഒരുത്തനാണ് പറഞ്ഞത്.
എന്തൊരു മെസ്സേജ് വന്നു. പക്ഷെ കുറിയും കുങ്കുമവും ഇട്.
അയ്യോ, ഓടി ചരിത്രം,
കുങ്കുമ ഇട്ട് കുറിയിടാം.
വേണ്ട.
ഓടി
ഉഷ ചേച്ചി ചിരിക്കണ.
ഓടി ചരിത്രമില്ല.
പോടി
ഒട്ടിച്ചിട്ട് അടിച്ചിട്ട് ചരിത്രമുണ്ടല്ലേ. ആ സമയത്ത് പീക്ക് നമ്മളാണെങ്കിൽ വൈപ്പ് ചെയ്തിട്ടുണ്ടായിരുന്നു. പീക്കും മിണ്ടൊക്കെ ഇല്ലേ?
അതെ അതെ, അവനോട്.
എടേ പുരുഷോത്തമനെ, അത് പോയി മക്കളെ, നീ നിന്റെ വീട്ടില് നിന്റെ ആവണ പറഞ്ഞിട്ട് വാടി പോടി പോടി പോടാ പോടാ പുരുഷോത്തമ, നിന്നെ ഞാൻ തറയിൽ അടിച്ചൊട്ടിക്കാത്.
വീടിന്റെ മുകളിൽ കയറി വേറെ തുറന്ന് അടിച്ചിട്ടുണ്ട് മുകളിൽ.
പോടേ പോടേ പോടേ. കറിയും കുറിയും കുങ്കുമോ ഇട്, കുങ്കുമം ഇട്ട്. Good night night friend, my friend. I thank you thank you thank you thank you thank you. Hello David Palamattam, thank you David Palamattam. Purushothaman, നീ നിന്റെ തരക്കാരോടോ നോക്ക്, നമ്മുടെ കുടുംബത്തിൽ വരാതെ. അതെ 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 അതെ. ഡേവിഡ് പാലമറ്റം, താങ്കൾ വരില്ല എന്ന് പറഞ്ഞ ആളാണോ? നമസ്കാരം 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 നമസ്കാരം.
ഇതാണെന്ന് വല്ല കമ്മിയുണ്ടോ ഇത് കളിക്കാൻ?
ഇനി ഇനി ലിപ്സ്റ്റിക് ഇടണോ?
എനിക്കൊരു
വേണോ? വേണ്ടല്ലേ? വളയിടണോ? ബ്രേസ്ലെറ്റ് ഇടണോ?
നോക്കി ഇറക്കി പറഞ്ഞില്ല അവസാനം.
നമസ്കാരം സുലേഹേ. അമ്മു, നിങ്ങൾ ഇംഗ്ലീഷ് ചേച്ചി എന്താ ചേച്ചി?
വീട്ടിൽ ഇറങ്ങി അവിടെ കവർ ചെയ്ത്
സ്റ്റൈലിംഗ് എന്താ ചേച്ചി? എനിക്ക് പഴയതിനേക്കാൾ പുതിയത് തോന്നിയതിലെ പാടാമോ?
അടി ഇറങ്ങി അടിക്കുന്നില്ലേ നോക്കിട്ട് ക്യാമറ പാടാ.
ബിസി ബിസി മെസ്സേജ് വായിക്കണം, ഗെയിമും കളിക്കണം.
പുഴയോരത്തിൻ പൂന്തോണിയില്, പുഴയോരത്തിൻ പൂന്തോണിയെത്തി ഞാൻ, മന്ദാരം പൂക്കും മുൻ സുലേഖ എന്ന് വിളിക്കും ശ്രീലേഖ ചേച്ചി.
എന്റെ അവസ്ഥ. അതാണ് ഞാൻ പറഞ്ഞത്.
ഹായ് ചേച്ചി, സൂപ്പർ സാരി.
ഇതൊക്കെ നമ്മളെ നോക്കില്ല.
അനീഷ സൂപ്പർ സാരി അല്ല, ഇത് കേട്ടാ നിങ്ങളിപ്പോ ചിരിക്കും.
ഇവിടെ
ഇതിപ്പോ ഈ കഥ പറഞ്ഞാൽ നിങ്ങളിപ്പോ ചിരിക്കും. എന്തെന്നറിയാമോ? പറയണോ? ഞാൻ പറയൂല, സത്യമായിട്ട് പറയൂലേ? പറയൂല പറയൂല. ഡേ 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 അപ്പ എന്നടാ?
അപ്പല്ല
ഉഷ ചേച്ചി,
ഇഷ്ടപ്പെട്ടു.
ഉഷ ചേച്ചി, ശ്രീലേഖ ചേച്ചി, ഷൈജു ഹായ്. നിങ്ങളുടെ സോങ് എത്ത, നിങ്ങളുടെ സ്ലാങ് എന്താ?
ഞാൻ ഞാൻ കയറിയില്ല, ഞാൻ കയറിയില്ലല്ലോ. കയറി വന്നിട്ട്
എൻ്റെ സ്ലാങ് മലയാളം, മലയാളം എന്ന് പറയും, എനിക്കറിഞ്ഞൂടാ.
പത്ത് അവർ നമ്മൾ എൻജോയ് ചെയ്യാനാണ് കളിക്കുന്നത്.
അശ്വിൻ ഓമനക്കുട്ടൻ
നമ്മൾ എൻജോയ് ചെയ്യണം.
എൻജോയ്
നമ്മൾ
സ്വാഗതം കേട്ടാ.
ഒരുമിച്ചല്ല.
നിങ്ങളെ സ്ലാങ് ഏതാ? എൻ്റെ സ്ലാങ് എൻ്റെത്.
പത്ത് മുപ്പത് പേര് പോണതാണ്.
രമേശം രമേശൻ ഹായ്.
ആ
സുഹമാണി നിലാവ് എന്തു രസമാണീ കാറ്റ്
ഇവിടെ ഇല്ല, വേറെ അതിൽ അകത്തൊരുത്തുണ്ടായിരുന്നു കേട്ടോ. അകത്തൊരുത്തുണ്ട്.
അരികിൽ അന്ന അമ്മു എന്തിനു നീ ആലോചിക്കണത്?
ഈ സൈഡിൽ ഒരുത്തുണ്ട്.
എന്റെ കൂട്ട കൂട്ടാൻ
From
ആ
mum where are you from?
ഏയ്
ഞാൻ തിരുവനന്തപുരം.
ഏയ് എത്ര മണി വേണ്ട ലൈവ്?
രമേശൻ ലൈക്ക് ഓ ഏ എന്ത് ഇത് കിടക്കാനവിടാ?
എത്ര മണി വരെ ഉണ്ട്? മറ്റേ എത്രയാണ്? ലൈവ് എത്ര മണി വരെ ഉണ്ട്? പറ. അങ്ങനെ ഇവിടെ കിടക്കാനാ. എത്ര മണി വരെ ഉണ്ട്?
പിന്നെ കിടക്ക് പന്ത്രണ്ടര മണിയാകുമ്പോ കിടക്കട്ടെ. എന്ത്?
ഫോൺ ഞാൻ ചാർജ് ഇവിടെ തീരില്ല കണ്ടോ?
തീരൂല,
ആ
അനങ്ങിയില്ല ഇപ്പൊ കണ്ടാ. ലൈവ് വരുമ്പോ ഫോൺ എടുത്തോണ്ട് എനിക്ക് ഇവിടെ വെക്കാം.
ഓ ഓ ഓ ഓ ഓ
അലാറം അടിക്കും.
എന്നിട്ട് ഒരു കളി വെച്ചിട്ട്
ഹായ് ചേച്ചി. രാവണൻ എവിടെ പോയി? രാവണൻ രണ്ട് മൂന്ന് ദിവസം കൊണ്ട് വരുന്നില്ല കേട്ടാ ഇവിടെ. ഓക്കെ പറയണ. ഹായ് ചേച്ചി പറയണ മുത്തു. എല്ലാവരും ഹായ്, എല്ലാവർക്കും നമസ്കാരം. പുതിയ ആൾക്കാർക്ക് നമസ്കാരം, എല്ലാവർക്കും ഗുഡ് നൈറ്റ്. ആ അശ്വിനെ good night. Hi dear, looking cute. കുങ്കുമമായിട്ട് കാണാനില്ലേ ശ്രീലേ ചേച്ചി? ഇത് കൂടെ ഇടണോ വലുതായിട്ട്? എന്തിനാടി പൂങ്കുയിലേ കാടു ചുറ്റി കറങ്ങണത്? എപ്പ വരും എപ്പ വരും പൊന്നുമകളെ? കാണുന്നില്ല. ഇപ്പൊ വലുതാക്കിയിട്ട് വരാം. ഇപ്പൊ വലുതാക്കി, ഇപ്പൊ വലുതാക്കിയിട്ട് വരാം.
ഇപ്പഴാ ഇപ്പൊ കൊള്ളാം, ഇപ്പൊ കൊള്ളാം. ജോലിയുണ്ട്, അതുകൊണ്ടാ പോകുന്നതാ. പോയിട്ടോ അശ്വിൻ ഓമനക്കുട്ടെ. അന്നാമാ ഹായ്. ഹായ് പ്രകാശ് ഏട്ടാ ഹായ്, നമസ്കാരം. ശ്രീലേഖ ചേച്ചി ഹായ്. എൻ്റെ ചേച്ചിയും ശ്രീലേഖ ചേച്ചിയും ഉഷ ചേച്ചിയും എൻ്റെ സ്നേഹപൂർവ്വം. ഉം ചിന്നുക്കുട്ടി ഹായ് പ്രകാശ് ഏട്ടാ. കുശുമ്പിയാണെങ്കിലും അനുസരണയുണ്ട്. കുശുമ്പി എനിക്ക് ഇത് കൊള്ളാം, ഇപ്പൊ കൊള്ളാം. ഉം കൊള്ളാം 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 കൊള്ളാലോ. മുത്തുക്കുട്ടി എന്തിനാണ് എഴുതുന്നത് എനിക്ക് മനസ്സിലായില്ല കേട്ടോ. ചേച്ചി കുട്ടി ചേച്ചി കലിപ്പ് സുലേഹ ഹായ് ചേച്ചി എന്ന് ആ സരിത സരിത ഹായ് സരിത സ്വാഗതം. ചിന്നൂസ് പ്രകാ സുലേഖ ചേച്ചി എന്ന് വിളിക്കണ. സുലേ ശ്രീ സുലേഖ ഹായ് പറയണ. സാംസൺ ഹായ് സൂപ്പർ എന്ന് പറയണ നമ്മളാ സരിത. ഹായ് ഫിലോമിന ചേച്ചി എന്ന് വിളിക്കണ ചിന്നുക്കുട്ടി. നിനക്ക് എന്നെ വിളിക്കാൻ ഇപ്പൊ ഇങ്ങനെ തോന്നിയല്ലേ? ചിന്നോ എന്ന് വിളിക്കണ ഉഷ ചേച്ചി. ഉഷ ഹായ്, ഉഷറാണി ഹായ് പറയണ. സോ സാംസൺ ഹായ് പറയണ. ചിന്നൂസെ ഹായ് പറയണ പ്രകാശ് ഏട്ടെ. ഉഷ ടീച്ചറെ ഹായ്, ഉഷ ടീച്ചറെ പ്രകാശ് ഏട്ടാന്ന് വിളിക്കുന്നു. ജ്യോതി ചേച്ചി എവിടെ പ്രകാശ് ഏട്ടാ? എടാ മുഹമ്മദ് സലീമേ, അത് നീ എന്തിന് ഞാൻ നിനക്ക് ഞാൻ പറയടാ. എടാ നിനക്ക് നില്ലടാ നില്ലടാ നിനക്ക് നില്ലടാ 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 നിനക്ക് ഇവിടെ ഒന്ന് ചോദിക്കാൻ അറിയാമെങ്കിൽ പിന്നെ എനിക്ക് എന്താടേ പിൻ ചെയ്ത് വെക്കാൻ അറിഞ്ഞൂടെ? എടേ നിന അയ്യോ പ്രകാശേട്ടാ കളഞ്ഞാട്ടാ. എടാ നിനക്കത് കാണി ചോദിക്കാമെങ്കിൽ എനിക്ക് എന്താടേ പിൻ ചെയ്ത് വെക്കാൻ അറിഞ്ഞൂടെ? പ്രകാശേ ഹായ് പറയണേ. ടി ആ ചേച്ചി ഇന്ന് ടുഗദർ ആണെന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ പാടാൻ തയ്യാറായി വന്നതാ തന്നെ. അപ്പൊ ഇപ്പൊ കട്ട് ചെയ്യാം, ഇപ്പൊ കട്ട് ചെയ്യാം, ഇപ്പൊ കട്ട് ചെയ്യാം, ഇപ്പൊ കട്ട് ചെയ്യാം. എന്നിട്ട് ഞാൻ ഒന്ന് ആ ഇപ്പൊ കട്ട് ചെയ്യാം, ഇപ്പൊ കട്ട് ചെയ്യാം, ഇപ്പൊ കട്ട് ചെയ്യാം. ഒന്ന് കട്ട് ചെയ്യട്ടാ. വണക്കം ആന്റി. ഞാൻ കട്ട് ചെയ്യണേ, ലൈവ് കട്ട് ചെയ്യണം. നമുക്ക് ടുഗദർ ഇടാം കേട്ടോ, കട്ട് ചെയ്യണേ.